നമസ്കാരം. പരശുരാമ സൃഷ്ടമായ കളരിപ്പയറ്റാണ് ലോകത്തിലെ ഏറ്റവും പുരാതനമായ ആയോധന കലയായി കരുതിപ്പോരുന്നത്. ഗുരുകുല സമ്പ്രദായത്തിൽ അഭ്യസിപ്പിക്കുന്ന കളരിപ്പയറ്റ് തലമുറകൾ പിന്നിട്ടിട്ടും മാറ്റമില്ലാതെ തുടർന്നു കൊണ്ടുപോവുകയാണ് തൃശൂർ ജില്ലയിലെ എരുമപ്പെട്ടിക്ക് സമീപം കരിയന്നൂരിലുള്ള എസ് എം ജെ Kerala Kalari Sangam. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ് നാനാജാതി മതസ്ഥർക്കായി ശ്രീ കൃഷ്ണൻ ഗുരുക്കൾ എസ് എം ജെ കളരി സംഘം സ്ഥാപിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹത്തിന്റെ വിയോഗത്തോടെ മകനും ശിഷ്യനുമായ ശ്രീ ജിനേഷ് ഗുരുക്കളാണ് ഇപ്പോൾ കളരി അഭ്യസിപ്പിച്ചു വരുന്നത്. അച്ഛൻ്റെ കാലശേഷം കഴിഞ്ഞ രണ്ടു വർഷമായി ശ്രീ ജിനേഷാണ് ഈ കളരി നോക്കി നടത്തുന്നത്. അച്ഛന് കീഴിൽ എത്ര വർഷത്തോളം ജിനേഷ് കളരി അഭ്യസിച്ചിട്ടുണ്ട്? ഇപ്പോൾ ഇവിടെ കളരി അഭ്യസിക്കുന്നതിനായിട്ട് എത്ര വിദ്യാർത്ഥികൾ സ്ഥിരമായി എത്തുന്നുണ്ട്?
ഇവിടെ ഞാൻ അച്ഛൻ്റെ കീഴിൽ കളരി അഭ്യസിച്ചിട്ട് ഒരു എട്ട് വർഷത്തോളം അഭ്യസിച്ചിട്ടുണ്ട്. പോരാതെ അച്ഛൻ്റെ മരണശേഷം ഞാൻ തന്നെയാണ് ഇപ്പോൾ കളരി ഒന്നും കൂടി ഇതായിട്ട് കൊണ്ട് നടക്കുന്നത്. ഇവിടെ വിദ്യാർത്ഥികൾ പത്തിരുപത്താറ് പിള്ളേരെ വിദ്യാർത്ഥികളുണ്ട്.
ലോകത്തിലെ തന്നെ ഏറ്റവും പുരാതനമായ ആയോധന കലയാണ് കളരിപ്പയറ്റ്. വേണ്ടത്ര പ്രോത്സാഹനം ഈ രംഗത്ത് ലഭിക്കുന്നില്ലെന്നുള്ളതും കളരിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുതിയ തലമുറയിലേക്ക് എത്തുന്നില്ലെന്നും ഒരു ആക്ഷേപം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എന്താണ് ഈ സാഹചര്യത്തെക്കുറിച്ച് ജിനേഷിന് എന്താണ് പറയാനുള്ളത്?
ഇപ്പോഴത്തെ തലമുറയ്ക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷമ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സത്യം എന്നുള്ളത്. എല്ലാം പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കണം, എല്ലാം പെട്ടെന്ന് തന്നെ വേണം എന്നുള്ളൊരു ഇതാണ് ഇപ്പോഴത്തെ തലമുറയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള Martial arts ഇനോട് കൂടുതലും താല്പര്യം കൂടി വരികയാണ്. അതിൽ ഓരോ ബെൽറ്റുകളായാലും മറ്റുള്ള തലത്തിലായാലും ഭയങ്കരമായിട്ട് കയറ്റങ്ങളുണ്ട്. പക്ഷേ കളരിക്ക് ബെൽറ്റുകളോ അതിൻ്റേതായോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കളരി എപ്പോഴും ഒരു ഉയർച്ചയിലെത്തി പോവാത്ത ഒരു സംഭവം എന്നുള്ളത്. കളരി എന്നുള്ളത് ഒരു മറ്റുള്ള Martial ആർട്സിനേറ്റും ഒരുപാട് ഡിഫറെൻ്റാണ്. അതിൽ ബന്ധപ്പെട്ട് പോ പോവാൻ ക്ഷമ ഇല്ലായ്മയാണ് ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയൊരു കാര്യം എന്നുള്ളത്.
നല്ല ഒരു കളരി അഭ്യാസിയായിട്ട് മാറണമെങ്കിൽ ഏകദേശം എത്ര വർഷത്തെ പരിശീലനം വേണ്ടി വരുന്നുണ്ട്?
സത്യത്തിൽ ഇതൊരു വർഷക്കണക്കല്ല കളരി അഭ്യാസത്തിൽ വരുന്നത്. ഇതൊരു സത്യം എന്നുള്ളതാണ് ഒരു കളരി എന്നുള്ളൊരു ഉദ്ദേശിക്കുന്നത്. ആത്മാർത്ഥത എന്നുള്ള ഒരു സംഭവം. അതിപ്പോൾ ഒരു ഒരു വർഷം കൊണ്ട് ചെയ്തെടുക്കുന്ന ഒരു വിദ്യയാണെങ്കിലും അവൻ്റെ അർപ്പണബോധം അവൻ ചെയ്യുന്ന താല്പര്യമുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് അത് ചെയ്തെടുക്കാൻ കഴിയും. വർഷം കണക്കിന് ഒരു ഒരു ഇത് ഇതില്ല അവിടെ. നമ്മൾ ചെയ്യുന്ന കാര്യത്തിനും ആത്മാർത്ഥത, സത്യം, നീതി എന്നിവ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാൻ കഴിയുള്ളൂ. പല പല ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കാം, പക്ഷേ ആ ബുദ്ധിമുട്ടുകളെല്ലാം നമുക്ക് പിന്നീട് നമുക്ക് ആ ജീവിതത്തിലേക്ക് നല്ല രീതിയിൽ എത്തിച്ചു ചേരുമ്പോഴാണ് ആ ഒരു ബുദ്ധിമുട്ടുകൾ കടമ്പ കടന്ന് പോവുള്ളൂ.
ഏകദേശം ഇരുപത്താറോളം വിദ്യാർത്ഥികൾ ഇവിടെ സ്ഥിരമായി കളരി അഭ്യസിക്കാൻ എത്തുന്നുണ്ട് എന്നാണ് ജിനേഷ് പറഞ്ഞത്. കോവിഡ് കാലമായതിനാൽ കുട്ടികൾക്ക് കൃത്യമായി ക്ലാസ്സുകളിൽ എത്താൻ കഴിയുന്നില്ല എന്നൊരു ബുദ്ധിമുട്ട് നേരത്തെ സൂചിപ്പിച്ചു. കളരിയോട് ഇവർ കാണിക്കുന്ന ആത്മാർത്ഥതയും ആ പ്രതിബദ്ധതയെക്കുറിച്ചൊക്കെ എന്താണ് ജിനേഷിൻ്റെ അഭിപ്രായം?
തീർച്ചയായും അവർ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ വിദ്യാർത്ഥികൾ എത്തുന്നില്ല എന്നുള്ളതല്ല, വിദ്യാർത്ഥികൾ എത്തുന്നുണ്ട്. അവർ ചെയ്യുന്ന അവരവരുടെ ആത്മാർത്ഥത അവരിവിടെ ചെയ്യുന്നുണ്ട്. സ്ഥിരമായി അവർ വന്ന് അവരെ ചെയ്യുന്ന കട കടമകളുണ്ട്. വിളക്ക് വയ്ക്കുക, കളരി അടിച്ച് വരിക, വിളക്ക് വയ്ക്കുക എന്നുള്ളതാണ് ഒരു വിദ്യാർത്ഥി ചെയ്യുന്ന ഒരു കടമ. അത് സ്ഥിരമായി വന്ന് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾ നമുക്ക് ഒരുപാട് ആത്മാർത്ഥമുള്ളവരും സത്യം, നീതി എന്നുള്ള ഒരു ഇത് വെച്ചിട്ടാണ് അവർ നിൽക്കുന്നത്. അവർ കുഴപ്പമില്ല, നല്ല വിദ്യാർത്ഥികളാണ് എൻ്റെ കൂടെ ഉള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് തൃശ്ശൂർ ജില്ലയിലെ എരുമപ്പെട്ടിയിൽ ശ്രീ കൃഷ്ണൻ ഗുരുക്കൾ എസ് എം ജെ കളരി സംഘത്തിന് തുടക്കം കുറിക്കുന്നത്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യമുള്ള കളരി സംഘത്തിൻ്റെ ഇന്നത്തെ നടത്തിപ്പുകാരൻ ശിഷ്യനും മകനുമായ ശ്രീ ജിനേഷ് ഗുരുക്കളാണ്. കളരിയുമായി ബന്ധപ്പെട്ട് വേണ്ടത്ര അറിവുകൾ പൊതുജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി. എന്നാൽ വരും ദിവസങ്ങളിൽ ഈ പരാതികൾ പരിഹരിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ജിനേഷ് ഗുരുക്കളും.